മുമ്പത്തെ വീഡിയോയിൽ പാക്കേജിങ്ങിനായുള്ള ചെക്ക് ലിസ്റ്റുകൾ നമ്മൾ ചർച്ച ചെയ്തു. വിൽപ്പനക്കാരെ അവരുടെ ഉൽപ്പന്നങ്ങൾ മികച്ച രീതിയിൽ പാക്ക് ചെയ്യാനും അയക്കാനും സഹായിക്കുന്ന ചെക്ക് ലിസ്റ്റുകളെക്കുറിച്ചും ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ കേടായതും മടക്കി അയച്ചതുമായ ഓർഡറുകൾ ട്രാക്ക് ചെയ്യാനും സെല്ലറുടെ പെർഫോമൻസ് നിരീക്ഷിക്കാനും കഴിയുന്ന ഒരു ഫോർമുലയെക്കുറിച്ചും നമ്മൾ പഠിച്ചു. ബിസിനസ് വളരുമ്പോൾ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റായ നിങ്ങൾ ക്രമേണ ധാരാളം വിൽപ്പനക്കാരെ എൻറോൾ ചെയ്യും, ഒരുപക്ഷെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന്. ഈ വീഡിയോയിൽ നിങ്ങളുടെ ഓൺലൈൻ ബിസിനസിന്റെ വിജയത്തെ seller management എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ചെലവഴിക്കുന്ന സമയത്തിനെ അനുസരിച്ചുള്ള വരുമാനം പരമാവധി വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾ പിന്തുടരേണ്ട ഘട്ടങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. നിങ്ങളുടെ റിസോഴ്സുകൾ ഒപ്റ്റിമൈസ് ചെയ്യുകയും മാനേജ് ചെയ്യുകയും ചെയ്തുകൊണ്ട് വിഭാഗങ്ങളിലുടനീളം വിൽപ്പനക്കാരെ എങ്ങനെ മാനേജ് ചെയ്യാം വിലയിരുത്തുന്നതിനും തരംതിരിക്കുന്നതിനും ഇടപെടുന്നതിനും കൂടാതെ നിങ്ങളുടെ വിൽപ്പനക്കാരെ അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനെ പ്രചോദിപ്പിക്കുന്നതിനും. സെല്ലർ മാനേജ്മെന്റിന്റെ ആദ്യഘട്ടം വിൽപ്പനക്കാരെ വിലയിരുത്തുകയും വ്യത്യസ്ത ബക്കറ്റുകളായി തരംതിരിക്കുകയും ചെയ്യുക എന്നതാണ്. സെല്ലറുടെ പെർഫോമൻസ്, അവരുടെ നിലവിലെ സ്കെയിൽ അല്ലെങ്കിൽ അവരുടെ സാധ്യതകൾ എന്നിവയെ അടിസ്ഥാനമാക്കി ഇത് ചെയ്യാൻ കഴിയും. പ്രകടനത്തെ അടിസ്ഥാനമാക്കി നമ്മൾ വിൽപ്പനക്കാരെ തരംതിരിക്കുമ്പോൾ in stock SKU, stock keeping unit, അവരുടെ കാറ്റലോഗ് നിലവാരം, അവർ എങ്ങനെ ഉപഭോക്താക്കളെ കൈകാര്യം ചെയ്യുന്നു, അവരുടെ ഓർഡറുകൾ ക്യാൻസൽ ചെയ്യപ്പെടുകയോ കൃത്യസമയത്ത് അയക്കുകയോ ചെയ്യുന്നുണ്ടോ എന്നിങ്ങനെയുള്ള മെട്രിക്കുകളിൽ അവരുടെ പ്രകടനം നമ്മൾ വിലയിരുത്തണം. റെഫർ ചെയ്യാൻ വേണ്ടി ഓരോ സെല്ലർക്കും ഒരു നെറ്റ്വർക്ക് റേറ്റിംഗും ഉണ്ടായിരിക്കും. നിലവിലെ സ്കെയിൽ അടിസ്ഥാനമാക്കി വിൽപ്പനക്കാരെ വിലയിരുത്തുന്നതിനും തരംതിരിക്കുന്നതിനും നമുക്ക് അവരുടെ സെയിൽസ് സംഭാവനയുടെ വലുപ്പം നോക്കാവുന്നതാണ്. വിൽപ്പനക്കാരെ അവരുടെ സാധ്യതകളെ അടിസ്ഥാനമാക്കി തരംതിരിക്കുന്നതിനെ അവരുടെ സ്വന്തം വിഭാഗങ്ങൾക്കുള്ളിൽ അവർ എത്ര നന്നായി പ്രവർത്തിക്കുന്നു, അവർ മാറ്റം വരുത്താനും മെച്ചപ്പെടുത്താനും തയ്യാറാണോ, കൂടാതെ അവരുടെ മുൻകാല പരിചയങ്ങളും മറ്റു ചാനലുകളിലെ അവരുടെ നിലവിലെ ബിസിനസ് വലുപ്പവും എന്നിവ നോക്കി അവരുടെ വളർച്ചാ സാധ്യത അളക്കാൻ കഴിയും. കൂടാതെ ഡിജിറ്റൽ കൊമേഴ്സിനെ കുറിച്ചുള്ള അവരുടെ ഗ്രാഹ്യവും സംഭരണത്തിന്റെ വലുപ്പം, ടീമിന്റെ വലുപ്പം, ഗുണനിലവാരം തുടങ്ങിയവയിൽ അവർ എത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നുവെന്നും നമുക്ക് നോക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വിൽപ്പനക്കാരെ മൂന്ന് ബക്കറ്റുകളായി തിരിക്കാം: ഹൈ, മീഡിയം, ലോ. സൂചിപ്പിച്ച മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി വിൽപ്പനക്കാരെ വിലയിരുത്തുകയും തരംതിരിക്കുകയും ചെയ്ത ശേഷം നിങ്ങളുടെ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി ഇടപെടൽ നടത്തുന്നതിനു വേണ്ടി പ്രധാന ലക്ഷ്യങ്ങൾ നിർവചിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. വിഭാഗം ഹൈ. ഇതിന് കീഴിൽ ഭാവിയിലെ വളർച്ചയ്ക്കായുള്ള വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് 6-12 മാസത്തെ ആസൂത്രണം ഉൾപ്പെടുന്ന പ്രതീക്ഷകളുടെ അടുത്ത ഘട്ടത്തിനായി തയ്യാറെടുക്കുക. അവരുടെ ഇടത്തരം ക്ലാസിഫൈഡ് വിൽപ്പനക്കാരിൽ നിന്ന് നിങ്ങൾക്ക് പകർത്താൻ കഴിയുന്ന വിജയ ഘടകങ്ങൾ മനസ്സിലാക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. വിഭാഗം 2 മീഡിയം. മീഡിയം വിഭാഗത്തിന് വിൽപ്പനക്കാരെ ഹൈ കാറ്റഗറിയിലേക്ക് ഉയർത്തുന്നതിനുള്ള 3-6 മാസത്തെ പ്ലാൻ, വളർച്ചയ്ക്കായുള്ള അസോർട്ട്മെന്റ് പ്ലാൻ ചെയ്യുക, മെട്രിക്സ് അവലോകനവും ഭാവി ലക്ഷ്യങ്ങളെപ്പറ്റിയുള്ള ചർച്ചയും, വിവിധ പ്രക്രിയകളിലെ ന്യൂനതകൾ നികത്തുന്നതിനുള്ള ഫീഡ്ബാക്കും ശുപാർശകളും നൽകുക, വിൽപ്പനക്കാരെ ഉയർന്ന വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള മികച്ച രീതികളെക്കുറിച്ചുള്ള പരിശീലനം എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. വിഭാഗം 3 ലോ. ലോ കാറ്റഗറിയിലുള്ള വിൽപ്പനക്കാരെ സംബന്ധിച്ച് വിൽപ്പനക്കാരെ മീഡിയം വിഭാഗത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള 1-3 മാസത്തെ ആസൂത്രണം, അവരുടെ ലക്ഷ്യങ്ങളും പ്രതീക്ഷകളും പുനഃക്രമീകരിക്കാൻ അവരെ സഹായിക്കുക, അവർക്കും അവരുടെ ടീമിനും മികച്ച പരിശീലനം നൽകുക, ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമവും നിർവചിക്കുന്നതിനും ചെക്ക് ലിസ്റ്റുകൾ സൃഷ്ടിക്കുന്നതിനും അവർക്ക് മാർഗനിർദ്ദേശം നൽകുക എന്നിവ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. വിൽപ്പനക്കാർ പരാജയപ്പെടുന്നത് തുടരുകയും ഉദ്ദേശപരമായ പ്രശ്നവുമുണ്ടെങ്കിൽ വിൽപ്പനക്കാരനെ മെച്ചപ്പെടുത്തുന്നതിന് മുന്നറിയിപ്പുകളും സമയം നൽകേണ്ടി വന്നേക്കാം. അതിനുശേഷം വിൽപ്പനക്കാരനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നേക്കാം. ഇനി നമുക്ക് ചുരുക്കത്തിൽ സംഗ്രഹിക്കാം. ഈ വീഡിയോയിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റായ നിങ്ങൾക്ക് എങ്ങനെ എൻറോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിൽപ്പനക്കാരെ വിലയിരുത്തുന്നതിനും തരംതിരിക്കുന്നതിനും സ്വീകരിക്കാവുന്ന നടപടികളുടെ വിശദീകരണത്തോടൊപ്പം seller management എന്താണെന്ന് നമ്മൾ നിർവചിച്ചു. കൂടാതെ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി വിൽപ്പനക്കാരുടെ ഓരോ വിഭാഗത്തിനും ഇടയിൽ കൂടുതൽ ഇടപഴകലും മെച്ചപ്പെട്ട ഫലങ്ങളും നേടുന്നതിനുള്ള പ്രധാന ലക്ഷ്യങ്ങളും നമ്മൾ നിർവചിച്ചു. അടുത്തതായി വിൽപ്പനക്കാരുടെ ഹൈ, മീഡിയം, ലോ ബക്കറ്റുകളിൽ ഇടപെടൽ ആവൃത്തി എങ്ങനെ തീരുമാനിക്കാമെന്ന് നമ്മൾ പഠിക്കും. ബിസിനസ്സും വരുമാനവും മെച്ചപ്പെടുത്തുന്നതിന് ഇടപെടൽ ആവൃത്തി നിങ്ങൾക്ക് എങ്ങനെ നിർവചിക്കാനും തീരുമാനിക്കാനും കഴിയുമെന്ന് അറിയാൻ ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുക.